ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കുറേ വീഡിയോ ഇട്ടിട്ടില്ലേ? ഓ, നല്ല പൂവായാലോ, എന്തൊരു ഭംഗിയുള്ള പൂവല്ലേ കാണാനും കണ്ണിനും മനസ്സിനും കുളിർമ വന്ന പൂ. ഹായ് വാ, എന്ത് മനോഹരമായ പൂവല്ലേ. Hi, so fantastic. എന്ത് ഭംഗി നിന്നെ കാണാൻ എന്ന് പറഞ്ഞില്ലേ? അതേമാതിരി പൂവ് കണ്ടിട്ടുണ്ടോ? കവികൾ പാടി കവികളെ കവികൾ പാടി പാട്ടുകളില്ലേ, എന്തു ഭംഗി നിന്നെ കാണാൻ. അങ്ങനെ പൂവ് കണ്ടിട്ടായിരിക്കും അല്ലേ? എന്ത് മനോഹരമായ പൂവല്ലേ, കാണാൻ എന്തൊരു ഭംഗിയാണ്. So beautiful. Hi, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. വിരിഞ്ഞ് നിൽക്കുന്ന പൂവിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. മനസ്സിനും ഒരു കുളിർമയാകുമല്ലേ കാണുമ്പോൾ. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. നിങ്ങളുടെ വീട്ടിലുണ്ടോ പൂവ്? ഹായ്, എന്ത് ഭംഗി, എന്ത് ഭംഗി കാണാൻ. ഹായ് വാ, സോ ഫാന്റാസ്റ്റിക്, ബ്യൂട്ടിഫുൾ പൂവല്ലേ, മനോഹരമായ പൂവ്. ആ, എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. ഹായ് വാ, ഫാന്റാസ്റ്റിക്. ഹായ് വാ, എന്തൊരു ഭംഗിയാണ് പൂ കാണാൻ തന്നെ, എന്തൊരു മനോഹരമല്ലേ, മനോഹരമായ പൂ. എല്ലാവരും സുഖമാണോ? ഭക്ഷണം കഴിച്ചോ എല്ലാവരും? എന്താ വിശേഷങ്ങൾ? എന്ത് മനോഹരമായ പൂവല്ലേ. ഹായ് വാ, സൂപ്പർ. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തു മനോഹരി നീ പറയില്ലേ, അതുപോലെ മനോഹരി മനോഹരിയായ പൂ, sunthari പൂ എന്ന് പറയില്ലേ, അതെ, എന്ത് ഭംഗിയുള്ള പൂവല്ലേ. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. പൂ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, മനോഹരമായ പൂ. ഹായ് വാ, നിങ്ങളുടെ വീട്ടിലുണ്ടോ പൂവ്? ഹായ്, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ, മനോഹരിയായ പൂവ്. ഹായ് വാ, എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. പൂ കാണാൻ തന്നെ എന്തൊരു മനോഹരമല്ലേ. ഹായ് വാ, സൂപ്പർ. നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ പൂവ്? എന്തൊരു ഭംഗിയല്ലേ, മനോഹരമായ പൂക്കൾ. ഹായ് വാ, ഫാന്റാസ്റ്റിക്.
സൂപ്പർ പൂവല്ലേ, മനോഹരിയായ പൂ. ഹായ് വാ, എന്തൊരു ഭംഗി കാണാല്ലേ. കാണുമ്പോൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, മനോഹരിയായ പൂവല്ലേ. എല്ലാവർക്കും ഇഷ്ടമായോ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായോ പൂവ്? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. എന്തൊരു ഭംഗിയില്ലേ കാണാൻ. ഹായ് വാ, ഫാന്റാസ്റ്റിക്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.